Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കണം. പിന്നെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. നമ്മൾ ഈ ഒഴിച്ചുകറി ഉണ്ടാക്കുന്നത് പപ്പങ്ങ വെച്ചിട്ടാണ്. പപ്പങ്ങയും പരിപ്പും വെച്ചിട്ടുള്ളൊരു കറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ഈ papanga curry ഉണ്ടാക്കുന്നെടുക്കാം. curry ഉണ്ടാക്കാനായിട്ട് അര കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. തുവരപ്പരിപ്പ് നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചതാണിത്. പരിപ്പ് കുറച്ച് സമയം കുതിർത്ത് വെക്കുന്നത് നമ്മൾ വളരെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടാൻ വേണ്ടി കുക്കറിൽ പരിപ്പും പപ്പായയും കൂടെ ഒന്നിച്ചിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വേവ് ശരിയാകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സമയം കുതിർത്ത് വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഒരു മീഡിയം സൈസിലുള്ള പപ്പങ്ങയുടെ തൊലിയും കുരുവെല്ലാം കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന പപ്പങ്ങ കുറച്ച് മൂത്ത് പഴുക്കാൻ തുടങ്ങുന്ന പാകത്തിലുള്ളതാണ്. പച്ച പപ്പങ്ങ കിട്ടുമെങ്കിൽ അത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ ചെനച്ച പപ്പങ്ങയായാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് തന്നെയാണ്. ആദ്യം പരിപ്പും പപ്പായയും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടൊരു പ്രഷർ കുക്കറിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പിട്ട് കൊടുക്കാം. പരിപ്പ് നമ്മൾ നേരത്തെ കുതിർത്ത് വെക്കുന്നത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പപ്പങ്ങയെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടാണ് വേവിക്കുന്നത്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് മുങ്ങാൻ പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം പരിപ്പിൻ്റെയും പപ്പങ്ങയുടെ മുകളിൽ നിൽക്കുന്ന ഈ പാകത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുക്കർ മൂടി മൂന്ന് വിസിൽ വരുന്നവരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കറിക്കൊരു അരപ്പുണ്ടാക്കണം. അതിനായിട്ട് മിക്സിയിലൊരു ചെറിയ ജാറിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങ ചിരവിതിട്ട് കൊടുക്കാം. ഇതിലേക്ക് മൂന്നല്ലി ചെറിയ ഉള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് അരക്കാൻ പാകത്തിന് വെള്ളമൊഴിച്ച് നല്ലൊരു ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. തേങ്ങ ഈ കാണുന്നത് പോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം അരപ്പ് കുറച്ച് തിക്കാണ്. ഞാനിതിലേക്ക് കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. മൂന്ന് വിസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ കുക്കറിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. ഇനി തുറന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പരിപ്പും പപ്പങ്ങയെല്ലാം പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. വീണ്ടും സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അരപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
curry കൂടുതൽ തിക്കാണെന്ന് തോന്നിയാണെങ്കിൽ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിനുള്ള ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കണം. ഇനി curry ഒരു അഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യണം. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. ഇപ്പോൾ curry പാകത്തിന് തിളച്ച് കുറുകി തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ കുറുകി പോകേണ്ട, കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്ക് വീണ്ടും കുറുകി വരും. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. കറിയിലേക്ക് കടുക് വറുത്തിടാനായിട്ട് ഒരു ചെറിയ പാൻ ചൂടാക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കണം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് മൂത്ത് വരുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യാം. കടുക് പൊട്ടിക്കുന്നതിൻ്റെ കുറച്ച് ഭാഗമൊന്നും വീഡിയോയിൽ വന്നിട്ടില്ല. ആ സമയത്ത് ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയതാണ്. ഇനി കടുക് വറുത്തത് കറിയുടെ മുകളിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ നമ്മുടെ പപ്പായ പരിപ്പ് ഒഴിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.